ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന സന്തോഷ വാർത്തയാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. pearle മാണിക്കും srinish അരവിന്ദിനും രണ്ടാമത്തെ കുഞ്ഞ് പിറന്നു. പെൺകുഞ്ഞാണ് ദമ്പതികൾക്ക് ജനിച്ചിരിക്കുന്നത്. ശ്രീനീഷാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം ഇക്കാര്യം അറിയിച്ചുകൊണ്ട് എത്തിയത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും srinish അറിയിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി പേരാണ് ദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയത്. സോഷ്യൽ മീഡിയയിൽ വിവരം പങ്കുവെച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് ആശംസാ പ്രവാഹം എത്തിയത്. പേളിയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും ഒരായിരം നന്ദി എന്നറിയിച്ചുകൊണ്ടായിരുന്നു srinish എത്തിയിരുന്നത്. ഇപ്പോഴിതാ കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് pearle maaney സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം pearle പങ്കുവെച്ച കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്. പേളിയുടെ വാക്കുകൾ ഇങ്ങനെ: നീണ്ട ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയിരിക്കുന്നു. ഇതാദ്യമായിട്ടാണ് ഞാൻ അവളെ ഹൃദയത്തോട് ചേർത്തിങ്ങനെ പിടിക്കുന്നത്. അവളുടെ സോഫ്റ്റ് സ്കിന്നിനും അവളുടെ ചെറിയ ഹൃദയമിടിപ്പും എൻ്റെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായി എന്നും ഓർമ്മിക്കപ്പെടും. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. ഇന്ന് ഞാൻ രണ്ടാമത് ഒരു പെൺകുഞ്ഞിൻ്റെ കൂടി പ്രൗഡ് മോം ആയി മാറിക്കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സ്നേഹവും പ്രാർത്ഥനകളും ആശംസകളും അറിയിക്കുന്നുണ്ടെന്ന് srinish എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ കൊച്ചു കുടുംബം ഇത്രമാത്രം സ്നേഹിക്കപ്പെടുന്നു എന്നറിയുമ്പോൾ എൻ്റെ ഹൃദയം സന്തോഷത്താൽ നിറയുകയാണ്. എല്ലാവർക്കും ഒരായിരം നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് pearle maaney ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. pearle കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നത്. അതോടൊപ്പം കുഞ്ഞിന് പേരിട്ടോ എന്നാണ് നിരവധി പേർ കമന്റിലൂടെ ചോദിക്കുന്നത്. nila baby സന്തോഷത്തിലാണോ? nila baby കുഞ്ഞിനെ കണ്ടപ്പോഴുള്ള റിയാക്ഷൻ എന്തായിരുന്നു എന്ന് തുടങ്ങി ഒട്ടനവധി കമന്റുകൾ പേളിക്കിപ്പോൾ ലഭിക്കുന്നുമുണ്ട്.